നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ആവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മാണ തൊഴിലാളികൾ കലക്ട്രേറ്റ് മാർച്ച് നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഹരിത ട്രൈബ്യൂണൽ ഹരിത ട്രൈബ്യൂണലിന്റെ അധികാരം സുപ്രീം കോടതിയുടെ അധികാരമുണ്ട് എന്നാണ് പറയുന്നത്.
ഇയാൾ പോകാൻ അബ്ദുവിനെ
അവരുടെ ഒരു വിധിയുണ്ട്.
അബ്ദു മൂന്നാമത് നോക്കിക്കോ.
ആ വിധി എന്താ? വെള്ളത്തിന്റെ മേലെ മണലുണ്ടെങ്കിൽ മാത്രമേ മണൽ വാരാൻ പാടുള്ളൂ. വെള്ളത്തിന്റെ മേലെ മണലുണ്ടെങ്കിൽ മാത്രമേ മണൽ വാരാൻ പാ- പാടുള്ളൂ എന്നുള്ളതാണ് ഹരിത ട്രൈബ്യൂണലിന്റെ വിധിയെ. അങ്ങനെ ഏത് നദിയാപ്പ നമ്മുടെ സംസ്ഥാനത്ത് വെള്ളത്തിന്റെ മേലെ മണലുള്ള സ- നിലനിൽക്കുന്ന നദി? ഒരുപക്ഷെ ഭാരതപ്പുഴ പറഞ്ഞേക്കാം ഇപ്പോഴേ. മറ്റ് നാൽപ്പത്തിനാല് നദികളിൽ ഏതെങ്കിലും നദിയിൽ വെള്ളത്തിന്റെ മേലെ മണൽ എന്ന രീതിയിൽ നിൽക്കുന്നു.
I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം അധ്യക്ഷനായി. സംയുക്ത സമരസമിതി കൺവീനർ എം എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. സി വിജയൻ, ടി വി നാരായണൻ, അരക്കൻ ബാലൻ, പി ശശിധരൻ, ആലിക്കുഞ്ഞി പന്നിയൂർ, കെ പി രാജൻ, അബ്ദു മൂന്നാംകുന്ന് തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.